ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാതെ കേടാകാതെ എങ്ങനെ സൂക്ഷിക്കാം എന്നുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു നല്ല പരന്ന വിശാലമായൊരു പാത്രം എടുക്കുക. അതിനകത്ത് കുറച്ച് ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കതിനകത്തോട്ട് തക്കാളിയൊക്കെ പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയുടെ ആ ഞെട്ട് ഭാഗം അടിഭാഗത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് നാൾ വരെ നമുക്ക് കേടാകാതെ തക്കാളി സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഫ്രിഡ്ജില്ലെങ്കിൽ ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് ഇതേപോലെ കേടാകാതെ സൂക്ഷിക്കാവുന്നത്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പപ്പടമൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അത് പൊള്ളിക്കാതെ ഒരുമാതിരി ഇരിക്കും പൊരിച്ചെടുത്താൽ തന്നെ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ അരി ഉണ്ടെങ്കിൽ അരിക്കകത്ത് ഇതേപോലെ ഇട്ട് വെക്കുക. അത് ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇതേപോലെ ഇട്ട് സൂക്ഷിക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാസ് കത്തിക്കുന്ന ലൈറ്ററൊക്കെ ഇതേപോലെ തുരുമ്പിച്ച് ആകെ ഇതായിട്ടിരിക്കുകയാണെങ്കിലും ഒരു സ്വല്പം കോൾഗേറ്റ് ഇതേപോലെ ഒന്ന് തേച്ചിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ആ തുരുമ്പൊക്കെ പോയി കിട്ടും കണ്ടോ. അപ്പോൾ ഇങ്ങനെ 10 മിനിറ്റ് തേച്ച് വെച്ചതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പറോ അതുപോലെ കോട്ടൺ തുണിയോ എന്തെങ്കിലും വെച്ചൊന്ന് തുടച്ചെടുത്താൽ നമുക്ക് അതിൻ്റെ നല്ലൊരു റിസൾട്ട് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ അപ്പം തന്നെ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ ഇതൊക്കെ പിടിക്കുന്ന പിടിയുണ്ടല്ലോ, അപ്പം പാത്രങ്ങളൊക്കെ പിടിക്കുന്ന ഈ പിടിയിൽ എപ്പോഴും നമ്മൾ വെള്ളമൊക്കെ വീണിട്ട് ഇത് തുരുമ്പിച്ച് ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ടൈറ്റ് മാറി കിട്ടണമെങ്കിൽ ഇതുപോലെ കുറച്ച് എണ്ണ തടവിയിട്ട് നല്ലോണം ഒന്ന് ആ ഇടയിലൊക്കെ ഒന്ന് എണ്ണയൊന്ന് തുള്ളിച്ച് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ആ ടൈറ്റൊക്കെ മാറി കിട്ടും. അപ്പോൾ പിടി നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് പിടിച്ചെടുക്കാനൊക്കെ പറ്റും കണ്ടോ. ഇനിയിപ്പം നമുക്ക് അത് തുരുമ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ നമുക്ക് കുറച്ച് പേസ്റ്റ് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ തുരുമ്പൊക്കെ അതിനകത്തുനിന്ന് പോയി കിട്ടും. അപ്പോൾ അതെപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നതായതുകൊണ്ട് നല്ല രീതിയിൽ ആ ഭാഗം തുരുമ്പിച്ചിരിക്കും. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കോൾഗേറ്റ് തേച്ച് ഇതേപോലെ ഇടയ്ക്കൊന്ന് തേച്ച് കൊടുത്താൽ മതി. ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് നല്ല രീതിയിൽ ആ അഴുക്കൊക്കെ ഇളകിങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പല്ലി പാറ്റ കബോർഡിലൊക്കെ ആയിരിക്കും കൂടുതലും പല്ലിയും പാറ്റയൊക്കെ. അപ്പോൾ അതില്ലാതാക്കാൻ നമുക്ക് ഇതേപോലെ 2 കർപ്പൂരം പൊടിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് എന്തുമാത്രം പല്ലിയുടെയൊക്കെ ശല്യമുണ്ടോ അപ്പോൾ അതിൻ്റെ അനുസരിച്ച് അളവ് കൂട്ടാവുന്നതാണ്.
ഇപ്പം 2 കർപ്പൂരം പൊടിച്ചതിനകത്ത് ഒരു തുള്ളി മാത്രം മതി കോൾഗേറ്റും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടത് വിനാഗിരിയാണ്. അതും ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയില്ലാത്ത രീതിയിൽ. കോൾഗേറ്റ് കട്ട അലിഞ്ഞ് കിട്ടാൻ ഇച്ചിരി താമസമാണ്. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി എടുക്കുക ഉണ്ടാവും. അപ്പോൾ ഇത്രയും മാത്രം മതി. ഒരുപാട് സ്ഥലത്ത് നമുക്കൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ സ്മെല്ലടിക്കുമ്പം തന്നെ പാറ്റ പല്ലി ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതിനൊട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ലാണ് ഇതിൻ്റെത്, വിനാഗിരി, കോൾഗേറ്റ്, പ്രത്യേകിച്ച് കർപ്പൂരം. അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ കബോർഡിനകത്തൊക്കെ നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി പാറ്റയൊക്കെ വരുന്നത് ആ ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. ആ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്ത് അതൊന്നും വരത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മുടെ അലമാരയിൽ എവിടെയാണേലും ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കതിനകത്ത് തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കിച്ചൺ സിങ്കിലിനകത്തും ഒഴിച്ചു കൊടുക്കുക. അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പാറ്റ, ഉറുമ്പ് അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളില്ലാതാവും. അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തുണി വെച്ച് തുടച്ചെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഭാഗത്ത് പല്ലി, പാറ്റ, ഉറുമ്പ് അങ്ങനെയുള്ള ഒരു ശല്യം ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ പറഞ്ഞ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.